അഖിലേന്ത്യാ കിസാൻ സഭ വലപ്പാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി.ആർ. മോഹൻദാസിന്റെ കൃഷിയിടത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. എഐകെഎസ് ജില്ലാ സെക്രട്ടറി എം.വി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. എഐകെഎസ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിന്ത് പുല്ലാട്ട അധ്യക്ഷനായി. വി.ആർ. മോഹൻദാസ്, എ.ജി. സുഭാഷ്, രാജൻ പട്ടാട്ട്, സീന കണ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ, കെ.വി. ഹിരൺ, കണ്ണൻ വലപ്പാട്, രഘുലാൽ വടക്കുംചേരി, ടി.എം.സി. രാജൻ എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും പൂക്കളുടെ കിറ്റ് നൽകി.
കൃഷിഭവനുമായി നേരിട്ട് ബന്ധം പുലർത്തുന്ന ആളെന്നുള്ള നിലയ്ക്ക് അത് ഏറ്റെടുക്കുകയും അത് നിർവഹിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായി. നമ്മളിപ്പോൾ ചെണ്ടുമല്ലി ഒരു കിലോ 150, 160 രൂപയ്ക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. പക്ഷേ കൃഷി എന്ന് പറയുന്നത് ഏറ്റവും ലാഭകരമായിട്ട് നമുക്ക് വിൽപ്പന നടത്താൻ, ലാഭം കിട്ടുന്ന തരത്തിൽ വിൽപ്പന നടത്താൻ ഉള്ള കൃഷി എന്ന് പറയുന്നത് പൂക്കൃഷിയിൽ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ.